പുനലൂർ രൂപതയിൽ രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം സംഘടിപ്പിച്ചു. പുനലൂർ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വാസ് ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ ആസന്നമായ തദ്ദേശ ഭരണ സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സഭയുടെ നയസമീപനങ്ങളും കർമ്മ പദ്ധതികളും ചർച്ചയായി.
പത്തനാപുരം സെന്റ് സേവിയേഴ്സ് ആനിമേഷൻ സെന്ററിൽ വെച്ചാണ് കെആർഎൽസിസിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന രാഷ്ട്രീയകാര്യ സമിതിയുടെയും രൂപതാ രാഷ്ട്രീയകാര്യ സമിതിയുടെയും സംയുക്ത യോഗം സംഘടിപ്പിച്ചത്. കേരളത്തിലെ തദ്ദേശഭരണ സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലത്തീൻ കത്തോലിക്ക സഭയുടെ സജീവവും ക്രിയാത്മകവുമായ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുള്ള നയസമീപനങ്ങളും കർമ്മ പദ്ധതികളും യോഗം ചർച്ച ചെയ്തു. പുനലൂർ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. പുനലൂർ രൂപത രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ റവറന്റ് ഡോക്ടർ ക്രിസ്റ്റി ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. പുനലൂർ രൂപത രാഷ്ട്രീയകാര്യ സമിതി കൺവീനർ ബേബി ജി ഭാഗ്യോദയം എല്ലാവരെയും സ്വാഗതം ചെയ്തു. ലത്തീൻ കത്തോലിക്ക സഭയുടെ രാഷ്ട്രീയ നയരേഖ KRLCC general secretary father Jiju George Arakkathara, KRLCC vice president Joseph Jude, രാഷ്ട്രീയകാര്യ സമിതി joint convener advocate Sherry J Thomas, KLCA general secretary Biju Josy എന്നിവർ അവതരിപ്പിച്ചു. General ministry coordinator reverend father Benedict യോഗത്തിൽ സംബന്ധിച്ച എല്ലാവർക്കും നന്ദി അർപ്പിച്ചു. യോഗത്തിന് രൂപതയിലെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, കെആർഎൽസിസി രൂപതാ പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. shekinah news, കൊല്ലം.